ഹേ ഗൈസ്, അപ്പം എല്ലാവർക്കും welcome back കേട്ടോ. നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഒരു വോയിസ് ഓവർ വീഡിയോ ആയിട്ടൊക്കെ വന്നത്. പെട്ടെന്നുള്ള റാങ്ക് പുഷൊക്കെ ആയിരുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് വെച്ചിട്ട് കാണുക. നമുക്കൊരു വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കും ഗൈസൊക്കെ വരുന്ന വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളിന്ന് വന്നത് M4-ന്റെ കൂപ്പൺ, അതായത് ക്ലാസിക് റേറ്റ് കൂപ്പൺ കളക്ട് ചെയ്യുന്നതിന് കുറേ സാധനങ്ങൾ BGMI കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ സാധനങ്ങൾ വെച്ചാൽ ഇതിന് മുമ്പ് ഒരു 2 ദിവസം മുമ്പ് സാധനം ഈ ലോഞ്ച് ചെയ്തതാണ്. ഇതിപ്പോഴും അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, നമ്മുടെ കൂടെ കളിക്കുന്ന പിള്ളേരിൽ കുറച്ച് പേർക്ക് മാത്രമേ ഇതറിയുള്ളൂ, കുറച്ച് പേർക്കൊന്നും അതൊന്നും അറിയത്തുമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഇട്ടത്. ഞാൻ പറഞ്ഞില്ലേ റാങ്ക് പൊസിഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. ഇതെന്ന് വെച്ചാൽ ഇന്നിപ്പം 18 മണിക്കൂറും കൂടെ നിങ്ങൾക്ക് ഈ ഒരു ക്രേറ്റ് കാണാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ നിങ്ങളൊരു കുറച്ച് നേരം കളിച്ചിട്ട് നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൾട്ടിമേറ്റ് റോയലിൻ്റെ ഇവൻ്റ് ഉണ്ടല്ലോ, ഇവൻറ്റ് ഷോപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ഒരു കൂപ്പൺ അല്ലെങ്കിൽ ഒരു കോയിൻ കൊടുക്കാം, ഒരു കോയിൻസ് കിട്ടും. നിങ്ങൾ കളിക്കുന്ന സമയത്തിൽ ടയർ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും കോയിൻസ്. അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ക്ലാസിക് റേറ്റിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ക്രാഫ്റ്റ് ഷോപ്പ് ഉണ്ടല്ലോ, ക്രാഫ്റ്റ് ഷോപ്പിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ക്ലാനിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ക്രാഫ്റ്റ് ഷോപ്പിൽ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയുന്നതായിരിക്കും. പിന്നെ നിങ്ങളിതുവരെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഒരുപാടൊന്നും കൂട്ടാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി, അതായത് ഇനിയിപ്പം അടുത്ത ഇവൻറ്റ് വരുന്നിടം വരെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് പറഞ്ഞു തന്നത്. വീഡിയോ കുറച്ച് ലേറ്റ് ആയിപ്പോയി കേസ്, ഞാനത് മനസ്സിലാക്കുന്നു, കുറച്ച് ലേറ്റ് ആയി പോയിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ക്ലാസിക് റേറ്റിന് വേണ്ടി, ക്ലാസിക് റേറ്റിൽ M4 വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാനും വെയിറ്റിങ്ങിലാണ്. നമുക്ക് വന്നു കഴിഞ്ഞിട്ട് M4 കിട്ടുകയാണെങ്കിൽ ഞാൻ ഒഫീഷ്യലി അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരു ബിഗ് thank you ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന്.